ലേറ്റ് ആവുന്ന പീരീഡ് ഡേറ്റുകൾ നമുക്കൊന്ന് കറക്റ്റ് ചെയ്താലോ? കുറേ നാളായിട്ട് പീരീഡ്സ് ആയിട്ടില്ലാത്തവർക്കും അല്ലെങ്കിൽ സ്പോട്ടിന് മാത്രം ബ്ലഡ് കാണിക്കണവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് നന്നായിട്ട് കുറുക്കിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയെടുക്കുക. രണ്ടാമത്തെ ഡ്രിങ്ക് വന്നിട്ട് ഇഞ്ചി നന്നായിട്ട് ഇങ്ങനെ ഒരു കല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. ഇതേപോലെ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനെ 1 ഗ്ലാസ് വെള്ളമാക്കി മാറ്റണം കേട്ടോ. അത്രയും നേരം കുറുകണം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ ഇഞ്ചി അതിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. കറുവപ്പട്ട ഒരു 2 കറുവപ്പട്ട എടുക്കുക. കുറച്ച് ജീരകം ഒരു 2 ടീസ്പൂണാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് പെരുംജീരകം, ഇത്തിരി അയമോദകം എടുത്തോളൂ കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുറുകി വരട്ടെ. അത് കഴിഞ്ഞിട്ട് അത് അരിച്ചിട്ട് ഉപയോഗിക്കുക. രാവിലെ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. രാത്രി ഭക്ഷണത്തിൻ്റെ മുന്നേയും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.